K S R T C ബസ്സിൽ യാത്ര ചെയ്യുന്നവർ പ്രധാനമായിട്ടും നേരിടുന്ന പ്രശ്നമാണ് K S R T C ബസ്സുകൾ ട്രാക്ക് ചെയ്യാൻ പറ്റാത്തതും K S R T C bus എത്ര മണിക്ക് വരുമെന്നുള്ളത് കൃത്യമായിട്ട് തന്നെ അറിയാൻ സാധിക്കാത്തതും. ഇതിനുള്ള ഒരു പരിഹാരമായിട്ടാണ് ഈ വീഡിയോയിലൂടെ ഞാൻ വന്നിരിക്കുന്നത്. ഇതിനായിട്ട് ഒരു ആപ്ലിക്കേഷൻ ഇറങ്ങിയിട്ടുണ്ട്. ഇത് ആപ്ലിക്കേഷൻ്റെ പേര് ചലോ എന്നാണ്. അത് പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ചലോ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഇങ്ങനെ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ആദ്യം തന്നെ കയറി വരുമ്പോൾ കുറച്ച് പെർമിഷൻസ് ചോദിക്കും. അത് ജസ്റ്റ് എനബിൾ ചെയ്ത് കൊടുക്കുക. ശേഷം ഏത് ലാംഗ്വേജ് ആണോ അത് സെലക്ട് ചെയ്ത ശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അടുത്തതായിട്ട് നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കാനായിട്ട് ചോദിക്കുന്നതായിരിക്കും. ആ മൊബൈൽ നമ്പർ കൊടുത്തതിന് ശേഷം അതിലോട്ട് വരുന്ന ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഒ ടി പി എന്റർ ചെയ്ത ശേഷം പ്രൊസീഡ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. അടുത്തതായിട്ട് നിങ്ങളുടെ ലൊക്കേഷൻ ആക്സസ് എനബിൾ ചെയ്യാനായിട്ട് ചോദിക്കുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾ അത് ജസ്റ്റ് ഒന്ന് എനബിൾ ചെയ്തതിന് ശേഷം K S R T C എന്ന് പറയുന്ന ഭാഗത്തോട്ട് ചെല്ലുന്നതായിരിക്കും. ഇങ്ങനെ നമ്മൾ വരുന്ന സമയത്ത് ഈ ഭാഗത്ത് നമുക്ക് ആദ്യം തന്നെ നിയറസ്റ്റ് ബസ് സ്റ്റോപ്പ് എന്നുള്ളതിന് താഴെയായിട്ട് നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് തൊട്ടടുത്തുള്ള K S R T C bus നിർത്തുന്ന സ്റ്റേഷൻ ഏതാണോ അല്ലെങ്കിൽ സ്റ്റോപ്പ് ഏതാണോ ആ സ്റ്റോപ്പിൻ്റെ പേര് അവിടെ എൻ്റർ ചെയ്തിട്ടുണ്ടാകും. നിയറസ്റ്റ് ബസ് സ്റ്റോപ്പിന് സൈഡ് ഭാഗത്തായിട്ട് ആ ബസ് സ്റ്റോപ്പിലോട്ട് അടുത്തതായിട്ട് എത്ര മിനിറ്റിനുള്ളിലാണ് ബസ് എത്തുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇവിടെ ഏഴ് മിനിറ്റ് എവേ എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം അടുത്തതായിട്ട് ആ ബസ് സ്റ്റോപ്പിലോട്ട് എത്തുന്ന ബസ് എത്ര മണിക്കാണ് എന്നുള്ളതും അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. ആ ടൈമിൻ്റെ അവിടെയായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്തിച്ചേരുന്ന ബസ്സുകളുടെ ഡീറ്റെയിൽസുകൾ അറിയാൻ സാധിക്കുന്നതായിരിക്കും. അതിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് എത്ര മണിക്കാണ് ആ ബസ് എത്തിച്ചേരുന്നത് എന്നുള്ളതും അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ബസ്സിൻ്റെ ഡീറ്റെയിൽസ് കണ്ടു കഴിഞ്ഞാൽ ആ ബസ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിലവിൽ ആ ബസ് എവിടെയാണ് ഉള്ളത് എന്നുള്ളതും ആ ബസ് ഏതെല്ലാം സ്റ്റോപ്പുകൾ കടന്നാണ് പോകുന്നത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസുകൾ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ മാപ്പിലും നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ആ മാപ്പ് എടുത്തതിന് ശേഷം ആ മാപ്പിൽ നിങ്ങൾ അതിൻ്റെ സൂം ചെയ്ത് വന്നതിന് ശേഷം ആ ബസ് എടുക്കുന്ന ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ വ്യൂ ടൈം ടേബിൾ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്ര മണിക്കാണ് ബസ് സ്റ്റേഷനിൽ നിന്ന് എടുക്കുന്നത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസുകളൊക്കെ അറിയാൻ സാധിക്കുന്നതായിരിക്കും. മറ്റൊരു ഓപ്ഷനാണ് ഹോം പേജിലോട്ട് വന്നു കഴിഞ്ഞാൽ find and track your bus എന്ന് പറയുന്ന ഭാഗമുണ്ട്. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ഏത് ബസ് സ്റ്റോപ്പിൽ നിന്നാണോ കയറാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ ബസ് സ്റ്റോപ്പിൻ്റെ നെയിം അല്ലെങ്കിൽ ആ സ്റ്റേഷൻ്റെ നെയിം എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് എവിടെയാണോ എത്തിച്ചേരേണ്ടത് ആ ബസ് സ്റ്റോപ്പിൻ്റെ അല്ലെങ്കിൽ ആ ബസ് സ്റ്റേഷൻ്റെ നെയിം എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ താഴ്ഭാഗത്തായിട്ട് ഡേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ടൈം കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതിനുശേഷം ഓൾ എന്ന് പറയുന്ന ഓപ്ഷനിലോട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ആ സ്റ്റേഷൻ മുതൽ എത്തിച്ചേരേണ്ട ആ സ്റ്റേഷൻ വരെ ഓടുന്ന ബസ്സുകളുടെ ഡീറ്റെയിൽസുകൾ അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും.
എത്ര മണിക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന ഫ്രം സ്റ്റേഷനിൽ എത്തിച്ചേരും, എത്ര മണിക്ക് ടു സ്റ്റേഷനിൽ എത്തിച്ചേരും എന്നുള്ള ഡീറ്റെയിൽസുകളും അതേപോലെ തന്നെ ടിക്കറ്റിൻ്റെ റേറ്റും ഡീറ്റെയിൽസുകളും തന്നെ അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. നമുക്ക് ഓരോ ബസ്സിലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ബസ് ഇപ്പോൾ എവിടെയാണ്, ആ ബസ്സിൻ്റെ സ്റ്റോപ്പുകൾ ഏതൊക്കെയാണ് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസുകളൊക്കെ തന്നെ നമുക്കറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. വ്യൂ റൂട്ട് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാപ്പിൽ കൃത്യമായിട്ട് തന്നെ ആ ബസ് കടന്നു പോകുന്ന റൂട്ടിൻ്റെ ഡീറ്റെയിൽസുകളും നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതിവിടെ എഴുതിയിട്ടുമുണ്ടാകും. അപ്പോൾ ഈ രൂപത്തിൽ നമുക്ക് K S R T C ബസ്സുകളും ഇനി മുതൽ ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യുന്ന ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും അവർക്ക് ഉപകാരപ്പെടുന്ന ഒരു ആപ്ലിക്കേഷൻ ആയിരിക്കും ഈ ചലോ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. വീഡിയോ യൂസ്ഫുൾ ആയിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.